ഇന്നത്തെ വിഷയം വ്യാഴത്തിന്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. ഈ രാശിമാറ്റത്തെക്കുറിച്ച് പറയുമ്പോൾ നാൽപ്പത്തൊൻപത് ദിവസത്തേക്ക് ആണ് വ്യാഴം രാശി മാറുന്നത്. വക്രഗതിയിലുള്ള ഒരു രാശിമാറ്റമല്ല സംഭവിക്കുന്നത്, മുൻപോട്ടാണ് വ്യാഴത്തിന്റെ സഞ്ചാരം. ഇപ്പോൾ മിഥുനൻ രാശിയിലാണ് വ്യാഴത്തിന്റെ സ്ഥിതി. ആ വ്യാഴം കർക്കിടകൻ രാശിയിലേക്ക് നാൽപ്പത്തൊമ്പത് ദിവസത്തേക്ക് സഞ്ചരിക്കുന്നു. കർക്കിടകം എന്ന് പറയുന്നത് വ്യാഴത്തിന്റെ ഉച്ചരാശിയാണ്. ഉച്ചരാശിയിൽ വ്യാഴം അതീവ ബലവാനുമാണ്. മറ്റ് ഗ്രഹങ്ങളുടെ എല്ലാം പോരായ്മ തീർക്കുന്ന ഒരു ഗ്രഹം എന്നുകൂടി വ്യാഴത്തിന് വിളിപ്പേരുണ്ട്. ആ വ്യാഴമാറ്റം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുലാം ഒന്ന് മുതൽ വൃശ്ചികം പതിനെട്ട് വരെയുള്ള കാലയളവിലാണ് ഈ മാറ്റം സംഭവിക്കുന്നത്. അതിനുശേഷം വ്യാഴം പൂർവ്വരാശിയായ മിഥുനത്തിലേക്ക് എത്തുകയും ചെയ്യും. അപ്പൊ ഈ വ്യാഴത്തിന്റെ രാശിമാറ്റം തീർച്ചയായിട്ടും എല്ലാ രാശിക്കാരിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, അത് ഉച്ചരാശിയിലേക്കാണ് ഗ്രഹചാരം നടത്തുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പൊ ഈ കൂട്ടത്തിൽ മേടൻ രാശിക്കാർക്ക് ഈ നാൽപ്പത്തൊൻപത് ദിവസത്തെ വ്യാഴമാറ്റം എന്തെല്ലാം ഫലങ്ങളാണ് പ്രദാനം ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ വിലയിരുത്തുന്നത്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി, പ്രത്യേകിച്ച് ശനിയുടെയും വ്യാഴത്തിന്റെയും നോക്കുമ്പോൾ ശനി പന്ത്രണ്ടിലും വ്യാഴം മൂന്നിലുമാണ് സഞ്ചരിക്കുന്നത്. പന്ത്രണ്ടിലെ ശനി ഏഴര ശനിയുടെ തുടക്കകാലമാണ്. ഒപ്പം ഈശ്വരാധീനം മറഞ്ഞു നിൽക്കുന്നു. പല വിധത്തിലുള്ള മനപ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സാമ്പത്തിക പരാധീനതയുമെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മേടൻ രാശിക്കാരെ സംബന്ധിച്ച് ഈ വ്യാഴത്തിന്റെ ഈ മാറ്റം വളരെയധികം ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നതാണ്. കാരണം വ്യാഴം മാറുന്നത് അവരുടെ രാശിയുടെ നാലാം ഭാവമായ കർക്കിടകത്തിലേക്കാണ്. നാലാം ഭാവത്തിന്റെ കാരകധർമ്മങ്ങളെ കുറിച്ച് പറയുമ്പോൾ സുഖസ്ഥാനമാണ്, മാതൃസ്ഥാനമാണ് പൊതുവെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ എല്ലാവിധ സുഖങ്ങളുടെയും കാരകത്വം നാലാം ഭാവത്തിനുള്ളത് കൊണ്ട് ആ നാലാം ഭാവത്തിലേക്ക് വ്യാഴം വരുന്നത് കൊണ്ടും സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യവും കീർത്തിയുമെല്ലാം വന്നു ചേരുന്ന ഒരു നാൽപ്പത്തൊമ്പത് ദിവസം തന്നെയാണ് ഈ രാശിക്കാർക്ക് വരാൻ പോകുന്നത്. അവർ പലതരത്തിലുള്ള പരാ പ്രത്യേകിച്ച് ഏഴര ശനിയുടെ ഭാഗമായിട്ട് പലതരത്തിലുള്ള കേസ് വഴക്കുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക, അതിലൂടെ പോകുന്നവരുണ്ട്, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരുണ്ട്. അവർക്കെല്ലാം ഇത്തരത്തിലുള്ള ആ ദോഷങ്ങളിൽ നിന്നൊക്കെ ഒരു വലിയൊരു മാറ്റം സംഭവിക്കുന്ന കാലയളവാണ്. ഇനി വ്യാഴം രാശിമാറ്റം മാത്രം അല്ലെങ്കിൽ നാലാം ഭാവത്തിലേക്ക് മാറുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല വിലയിരുത്തേണ്ടത്. വ്യാഴത്തെ സംബന്ധിച്ച് വ്യാഴത്തിന്റെ ദൃഷ്ടി കൂടി വിലയിരുത്തി പറയേണ്ടതായിട്ടുണ്ട്. വ്യാഴത്തിന്റെ ദൃഷ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് രാശിയിൽ നിൽക്കുന്നുവോ ആ രാശിയുടെ അഞ്ച്, ഏഴ്, ഒൻപത് എന്നീ ഭാവങ്ങളിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടിയുണ്ട്. അപ്പൊ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മേടം രാശിക്കാരുടെ എട്ട്, പത്ത്, പന്ത്രണ്ട് ഭാവങ്ങളിലേക്കാണ് വ്യാഴം കർക്കിടകത്തിൽ നിന്ന് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പൊ ഏത് രാശിയിലേക്കാണോ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത് ആ രാശിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെല്ലാം ന്യൂനതകളുണ്ടെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിലും അതെല്ലാം മാറി നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്ന കാലയളവ് കൂടിയായിരിക്കും. എട്ട് എന്ന് പറഞ്ഞ ആയുർസ്ഥാനമാണ്, രോഗസ്ഥാനം എന്നൊക്കെ നമുക്ക് പറയാവുന്നതാണ്. ആ എട്ടിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി വരുമ്പോൾ മേടം രാശിക്കാരായിട്ടുള്ള ആളുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം പൂർണ്ണമായിട്ടൊരു മോചനം ഈ കാലയളവിലുണ്ടാവും. തുടർന്ന് ഉള്ളത് പത്താം ഭാവത്തിലേക്കാണ്. പത്ത് എന്ന് പറയുന്നത് കർമ്മസ്ഥാനമാണ്. കർമ്മസ്ഥാനം അഥവാ തൊഴിൽ സ്ഥാനത്തേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി വരുമ്പോൾ തീർച്ചയായിട്ടും തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളും ഐശ്വര്യവും അംഗീകാരവും കീർത്തിയുമെല്ലാം വന്ന് ചേരുന്നതുമായിരിക്കും. മറ്റൊന്ന്, വ്യാഴത്തിന്റെ ദൃഷ്ടി വരുന്നത് പന്ത്രണ്ടാം രാശിയിലേക്കാണ്. പന്ത്രണ്ടാം രാശി എന്ന് പറയുന്നത് എക്സ്പെൻസ് അഥവാ വ്യയത്തിന്റെ സ്ഥാനമാണ്, ചെലവിന്റെ സ്ഥാനമാണ്. ആ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് പന്ത്രണ്ടാം ഭാവാധിപൻ കൂടിയാണ് വ്യാഴം, ആ വ്യാഴം ദൃഷ്ടി ചെയ്യുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് വരുന്ന ചെലവെല്ലാം എന്താണ് മാറിക്കിട്ടും. ഇപ്പോൾ ഈ രാശിക്കാർ വരവിനേക്കാൾ കൂടുതലായിട്ട് ചെലവ് ചെയ്യേണ്ട കുറെ അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം മാറി സാമ്പത്തികമായിട്ടുള്ളൊരു സുസ്ഥിരത കൈവരിക്കാനും അനാവശ്യമായിട്ടുള്ള ചെലവുകളെല്ലാം നിയന്ത്രണത്തിൽ ആകാനുമൊക്കെ സാധ്യതയുള്ള വളരെ നല്ല സമയമാണ് ഈ നാൽപ്പത്തൊമ്പത് ദിവസം. നാൽപ്പത്തൊമ്പത് ദിവസമാണ് എന്ന് കരുതി നിങ്ങളിതൊരു ചുരുങ്ങിയ കാലയളവാണെന്ന് കരുതി കാണണ്ട. തീർച്ചയായിട്ടും ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ജാതകവശാൽ നല്ല സമയങ്ങളും ഒപ്പം അവരുടെ ഗ്രഹനിലയിൽ വ്യാഴം നല്ല സ്ഥാനത്തുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ കാലയളവ് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഈ നാൽപ്പത്തൊമ്പത് ദിവസം ഈ രാശിക്കാർക്ക് വന്നു ചേരുന്നതും ആയിരിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.